ഹലോ എവ്രി വൺ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Gopikananthu. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു ക്യാരമൽ പുഡിംഗ് ആണ്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്, പാലുണ്ട്, അതേപോലെ മിൽക്ക് മെയ്ഡ്, പിന്നെ നമ്മളിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 2 മുട്ടയും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡിലേക്ക് പാലൊഴിച്ച് വയ്ക്കാം. ബേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പാലൊഴിച്ച് വയ്ക്കാം. അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുക. നമുക്ക് ആവശ്യത്തിന് മധുരം ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരുപാട് മിൽക്ക് മെയ്ഡ് ഒഴിക്കുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. പിന്നെ കുറച്ച് വാനില എസൻസ്, അത് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 മുട്ട, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് വെക്കണം. അതായത് ബ്രെഡ് ഈ പാലിലും മിൽക്ക് മെയ്ഡിലും മുട്ടയിലും വാനില എസൻസൊക്കെ ആയിട്ടൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് കുറച്ച് നേരം വെക്കാം. ആ സമയം കൊണ്ട് കാരമൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിരുന്ന ബ്രെഡിനെ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ കാരമൽ അവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്രൗൺ കളർ വന്നു. ഇനി നമുക്ക് നമ്മുടെ കേക്കൊക്കെ ഉണ്ടാകുന്ന പാത്രത്തിലോ എല്ലേലും പാത്രത്തിലോ നമുക്ക് നേരെ കാരമൽ ഒഴിക്കുക. എൻ്റെ കാരമൽ കുറച്ച് ഞാനതൊക്കെ വടിച്ചിട്ടപ്പോഴത്തേക്കും റൗണ്ടായിട്ടൊന്ന് സെറ്റായി, അതുകൊണ്ട് ഫുള്ളായിട്ടായില്ല. അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ക്ഷമിക്കുക. അപ്പോഴേക്കും സെറ്റ് ചെയ്ത് പെട്ടെന്ന് സെറ്റാകും. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക ഉണ്ടാക്കുമ്പോൾ. നമ്മൾ മിക്സിയിൽ അരച്ച് നമ്മുടെ ബേറ്റർ ഇതിലേക്ക് കാരമലിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതേപോലെ തന്നെ ഒരു ഇഡലി പാത്രമോ എന്തെങ്കിലും വലിയൊരു പാത്രം വെച്ച് അടിയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഈ കേക്ക് മേക്ക് ചെയ്യുന്ന പാത്രം അതിലേക്ക് ഇറക്കി വയ്ക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് ഉണ്ടാകുന്ന പാത്രം അതിൽ മുങ്ങിക്കിടക്കരുത്, അതിൻ്റെ പകുതിയായിട്ട് വേണം ഇരിക്കാൻ. ഇനി നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു കുറച്ചധികം സമയം വേവിക്കുക. അപ്പോൾ ഇടയ്ക്ക് ഒരു 30 മിനിറ്റ്സ് ഒക്കെ കഴിയുമ്പോൾ നോക്കുക അതിങ്ങനെ വെന്ത് വന്നിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ നമ്മുടെ ഇതാ ക്യാരമൽ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് അറ്റത്ത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ട്. ഇതാ നമ്മൾ നമ്മുടെ കവിക്ക് കൊടുത്തു. കവി സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അടിപൊളിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രൈ സക്സസ് ആയിട്ടുണ്ട് ഗൈസ്. അച്ഛനമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, സൂപ്പർ.
നമ്മുടെ ക്യാരമൽ പുഡിംഗ് ഇവിടെ സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ കവി അത് കണ്ടിട്ട് സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. കവി മാത്രമല്ല, അച്ഛനും അമ്മയും ഇവിടെ കസിൻസ് ഉണ്ടായിരുന്നു, എല്ലാവരും സൂപ്പറായെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രൈ ഇവിടെ സക്സസ് ആയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.